They guys, welcome to Dream wisher. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോയിൽ എൻ്റെ കൂടെ എൻ്റെ ബ്രദറും കൂടി ഉണ്ട്. അവനിവിടെ UKയിൽ എത്തിയിട്ട് 2 വീക്സ് ആയിട്ടുള്ളൂ. അവനിവിടെ ബിർമിംഗ്ഹാമിലാണ് സ്റ്റേ ചെയ്യണേ. അവിടെ തന്നെയാണ് അവൻ്റെ മാസ്റ്റേഴ്സ് എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ലണ്ടനിലായ കാരണം ഒരു വീക്കെൻഡ് കിട്ടിയപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് വന്നതാണ് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇറങ്ങിയ ദിവസം എന്തായാലും നല്ല മഴയും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിത് ബസ് പിടിച്ചിട്ട് ആദ്യം പോണതൊരു ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ്, ബാലാജി ടെമ്പിളാണ്. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയതാണെങ്കിലും ഇവിടെ എത്തിയപ്പോഴേക്കും ഒരു ഉച്ചയായി. കാരണം വരണ വഴി നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി എനിക്ക് വേറെ ഡ്രസ്സൊക്കെ തണുപ്പ് സഹിക്കാൻ പറ്റാണ്ട് മേടിച്ച് ഇട്ടിട്ടൊക്കെയാണ് പിന്നെ നമ്മൾ ബസ്സൊക്കെ കയറി വന്നത്. അപ്പോൾ സമയം കുറച്ച് ലാഗായി. എന്നാലും ഇവിടെ എത്തിയപ്പോൾ ഒരു വലിയ ടെമ്പിളായിരുന്നു അത്. ഞാൻ വിചാരിച്ചതൊരു ചെറിയ ടെമ്പിൾ സെറ്റപ്പ് അത്ര, പക്ഷേ ഇവിടെ ഭയങ്കര ആൾക്കാർ, നല്ല തിരക്കുണ്ടായിരുന്നു. നല്ലൊരു ഹ്യൂജ് ഏരിയയിലാണ് ഈ ടെമ്പിൾ വരുന്നത്. കാണാനും നല്ല രസമുണ്ടായിരുന്നു അതിൻ്റെ ചുറ്റുപാടും എല്ലാതും. പിന്നെ അവിടെ അന്ന് കുറേ പ്രോഗ്രാംസ്, ഡാൻസ്, അങ്ങനത്തെ കുറേ ചെണ്ടമേളം, അങ്ങനത്തെ കുറേ പരിപാടികളും അന്ന് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ മലയാളികൾ വരുന്നത് കണ്ടത് കുറവാണ്. പക്ഷെ ബാക്കി എല്ലായിടത്തുനിന്നും ആൾക്കാർ എത്തുന്നുണ്ടായിരുന്നു അവരുടെ ഓരോ ഫങ്ഷൻസും പൂജകളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾ പോയത് ഒരു വീക്കെൻഡ് ആയ കാരണം തന്നെ തോന്നുന്നു അവിടെ നല്ല തിരക്ക് ഉണ്ടായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്ന് വണ്ടറടിച്ചത് UKയിൽ ഇത്രയും വലിയ അമ്പലമൊക്കെ ഉണ്ടോ എന്ന് കണ്ടിട്ടാണ്. നാട്ടിലൊക്കെ പോയ അതേ ഒരു ഫീലാണ് എനിക്ക് അവിടെ പോയപ്പോൾ കിട്ടിയത്. പിന്നെ അവിടുത്തെ ആൾക്കാരും അതേപോലത്തെ ഡ്രസ്സിങ് സ്റ്റൈലും ഒക്കെ ചെയ്ത് വന്ന കാരണം ശരിക്കും ഞാൻ നാട്ടിലെത്തി കുറച്ച് സമയം. അവിടെ പിന്നെ നിന്ന് നമ്മൾ കുറച്ച് നേരം ഒന്ന് ചുറ്റിക്കറങ്ങി വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലും കയറി കണ്ടു. പിന്നെ നമ്മുടെ അടുത്ത ലക്ഷ്യം ഫുഡ് കഴിക്കുക എന്നുള്ളതായിരുന്നു, ഇവരുടെ പ്രസാദം കഴിക്കുക എന്ന്. കാരണം ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ പ്രസാദം കഴിക്കാനായിട്ട് അങ്ങോട്ട് നടന്നു. സമയം ഒരു 3 മണി ആവാറായോണ്ടാണ് നമ്മൾക്ക് ഇത്രയും വിശപ്പ് വരാൻ കാര്യം. അപ്പോൾ പിന്നെ നമ്മളിതേ ഫുഡ് കഴിക്കാൻ അപ്പുറത്തുള്ളൊരു ഹാളിലേക്ക് പോയി. അവിടെ ഒരു വലിയ വരി നിന്നിട്ടാണ് നമുക്കപ്പോൾ ഭക്ഷണമൊക്കെ കിട്ടിയത്. എന്തായാലും ഞങ്ങൾക്ക് ഫുഡ് നല്ല ഇഷ്ടമായി. കാരണം ഇങ്ങനെ ചൂട് ചോറും സാമ്പാറും പിന്നെ അരിപ്പായസമൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മളെന്തായാലും അത് നല്ല എൻജോയ് ചെയ്ത് കഴിച്ചു. ലേറ്റായിട്ട് കിട്ടിയതാണെങ്കിലും പ്രസാദമാണെങ്കിലും നമ്മളത് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ട് കഴിച്ചു.
അങ്ങനെ അമ്പലമെല്ലാം വിസിറ്റ് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. കൊള്ളായിരുന്നു. ഇനി അടുത്ത സ്പോട്ട് പോവാം.
ഇവൻ എൻ്റെ ഈ വീഡിയോയിൽ കൊണ്ടുവരാൻ നല്ല പാടായിരുന്നു. കാരണം ആളിങ്ങനെ ചമ്മി ചമ്മി നിൽക്കുകയായിരുന്നു. ഞാൻ ഫോൺ പൊക്കി അപ്പോൾ അവനിങ്ങനെ മാറി നടക്കുകയൊക്കെയായിരുന്നു. അതുകൊണ്ട് കുറേയൊന്നും നമുക്ക് കിട്ടിയില്ല.
പാട് സനു കൂടെ.
Come on and celebrate. Come on and celebrate. Come on Give it a ring, mate. If you've got any questions,
അങ്ങനെ Birmingham സെൻറ്ററിൽ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് സ്ട്രീറ്റിൽ കൂടെയൊക്കെ കുറച്ച് നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോണത് അവിടുത്തെ മ്യൂസിയത്തിലേക്കാണ്, Birmingham museum. അതിന്റെ അപ്പുറത്തൊക്കെ ആയിട്ട് തന്നെ അവിടുത്തെ ടൗൺ ഹാളും എല്ലാതും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മ്യൂസിയത്തിലേക്കാണ് പോണത്. ഇനി മ്യൂസിയത്തിലേക്ക് കയറണക്കായി മുന്നേ തന്നെ അവിടെ ചുറ്റും ഉണ്ടായിരുന്ന എല്ലാ ഏൻഷ്യൻറ്റ് ബിൽഡിങ്സും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിങ്ങനെ നേരിട്ട് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഈ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കണ്ട കുറേ ഫ്രെയിംസ് പോലെയാണ് എനിക്കത് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മ്യൂസിയത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ മ്യൂസിയം ഒറ്റ സ്നാപ്പിൽ തന്നെ കണ്ടിറങ്ങി. അതിന്റെ അപ്പുറത്തെ ഒരു സൈഡിലത്തെ ഫ്രെയിമാണ് ഈ വരുന്നത്. പുറത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. അകത്ത് എനിക്കും വലിയ കാര്യമായിട്ടൊന്നും പിടുത്തം കിട്ടിയില്ല. കാരണം ബിർമിംഗ്ഹാമിന്റെ ഒരു ഹിസ്റ്ററി ഒക്കെയാണ് അവർ പറയണത്. പിന്നെ ഇവിടുത്തെ കുറച്ച് ലെജൻസിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കണേ. അപ്പോൾ അധികമൊന്നും പിടികിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം അതൊക്കെ കണ്ടിറങ്ങി. പക്ഷേ പുറത്തത്തുള്ള കാഴ്ച നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മൾ പുറത്ത് കുറച്ച് നേരം ഇരുന്ന് അതൊക്കെ എൻജോയ് ചെയ്യായിരുന്നു.
മ്യൂസിയം എല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മളിനി എങ്ങോട്ടൊക്കെ നടക്കുന്നു അറിയില്ല.
അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ ബുൾറിങ് മോളിൽ കയറി. അവിടെ എത്തിയപ്പോൾ എന്റെ കണ്ണിൽ ആദ്യം പെട്ടത് ഈ സാധനമാണ്. ഞാൻ കുറേ നാളായിട്ട് ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സൂഷി. അങ്ങനെ ഏതോ ഒരു തരക്കേടില്ലാത്ത ഒരു ചിക്കൻ മീറ്റിന്റെയാണ് നമ്മൾ ചൂസ് ചെയ്തത്. പക്ഷേ എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്നറിയില്ല. സനു എന്റെ അടുത്ത് കുറേ പറഞ്ഞു വേണ്ട താത്ത വേണ്ട താത്താന്ന്. പക്ഷെ ഞാൻ അതൊന്നും കേൾക്കാണ്ട് ഇല്ല എനിക്ക് ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞ് മേടിച്ചതാണ്. അത് കഴിച്ചിട്ടുള്ള എന്റെ എക്സ്പ്രഷൻസാണ് അതൊക്കെ. പക്ഷേ ഇത് വല്ല ഫിഷിന്റെ ഒക്കെയാണ് മേടിച്ചിരുന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ വൊമിറ്റ് ചെയ്തിരുന്നു. ഇതെങ്ങനെയോ ഞാൻ കഴിച്ചിറക്കി. അതിന്റെ ശേഷം പിന്നെ മോളിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ സ്ട്രീറ്റിൽ കുറച്ച് നേരം കൂടി ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്തു.
അങ്ങനെ ഇന്നത്തെ ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
ഇത് പിന്നെ ദേ സനുവിന്റെ വീടിന്റെ അവിടെ തന്നെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ ഒന്ന് വാക്കിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതാണ് ചുമ്മാ. അപ്പോൾ ആ വീഡിയോസിന്റെ ക്ലിപ്പും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യണമെന്നുള്ളൂ.
ഓ, മോർണിംഗ് ബാക്കല്ല വോക്ക്. തണുപ്പ്. മുടി പറഞ്ഞത് ഭംഗിയുണ്ട്. അപ്പൊ സനുവിന് ഇഷ്ടായി.
ഒരു അപ്പാപ്പൻ മീൻ പിടിക്കുന്നു. നമ്മൾ പിന്നെ അവിടെ നിന്ന് നേരെ സനുവിന്റെ യൂണിവേഴ്സിറ്റിയിലേക്കാണ് പോയത്, യൂണിവേഴ്സിറ്റി ഓഫ് Birmingham. അതിന്റെ ഒരു 2 മിനിറ്റ്സ് വാക്കുള്ളൂ സനുവിന്റെ വീട്ടിലേക്ക്. അതുകൊണ്ട് സനുവിനെ എന്നും ക്ലാസ്സിന് പോകാൻ നല്ല സുഖമാണ്. അങ്ങനെ ദേ നമ്മൾ കോളേജ് എത്തി. എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു യൂണിവേഴ്സിറ്റി. നല്ലൊരു അവിടുത്തെ ബിൽഡിങ്സൊക്കെ കാണുമ്പോൾ തന്നെ പഠിക്കാൻ തോന്നും. അങ്ങനെയല്ല, ഒരു വലിയ കോമ്പൗണ്ടും വലിയ ക്യാമ്പസായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവിടുത്തെ കുട്ടികളുടെ കുറച്ച് നേരത്തെ ഹോക്കി കളിയൊക്കെ കണ്ട് നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ, ഒരു കുട്ടി വീക്കെൻഡ് വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.